മതിലകത്ത് മാതൃകയായി ജനകീയ റോഡ് നിർമ്മാണം. അധികാര കേന്ദ്രങ്ങളെ ആശ്രയിക്കാതെ ഗുണഭോക്താക്കൾ കൈകോർത്ത് മികച്ചൊരു ടൈൽ റോഡ് യാഥാർത്ഥ്യമാക്കി. മതിലകം പഞ്ചായത്ത് 7-ാം വാർഡിലാണ് ജനകീയ കൂട്ടായ്മയിൽ റോഡ് നിർമ്മിച്ചത്. ദേശീയപാതയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഫെറി റോഡിനോട് ചേർന്നാണ് റോഡ് നിർമ്മിച്ചത്. ഇതോടെ മഴ പെയ്താൽ രൂപപ്പെടുന്ന വെള്ളക്കെട്ടിനും പരിഹാരമായി. സാങ്കേതിക പ്രശ്നങ്ങളും മറ്റു നൂലാമാലകളും പ്രതിബന്ധം സൃഷ്ടിക്കാതെ എളുപ്പത്തിൽ നിർമ്മാണം പൂർത്തിയാക്കി. ഉദ്യോഗസ്ഥ ദാക്ഷിണ്യത്തിനും കാത്തു നിൽക്കേണ്ടി വന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. 13 കുടുംബങ്ങൾ ചേർന്ന് റോഡിനായി 5 ലക്ഷത്തിൽ പരം രൂപ ചിലവിട്ടു. സ്ഥലവാസികൾ ഒത്തുകൂടിയ ആഹ്ലാദകരമായ അന്തരീക്ഷത്തിൽ വാർഡ് മെമ്പർ കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ മെമ്പർ KY Azeez തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ റോഡിന്റെ കാര്യത്തിൽ ഏഴാം വാർഡ്, ഇതെന്റെ വാർഡാണ് ശരിക്കും ഏഴാം വാർഡ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്റെ വാർഡിലെല്ലാ റോഡുകളും, പുതിയ റോഡുകളൊന്നും നിലവിൽ എനിക്ക് രജിസ്റ്റർ ചെയ്യുന്നതിൽ ഇനിയില്ല. ഇപ്പം നിലവിൽ പുതിയ റോഡ് പണിയണമെങ്കിൽ നമുക്ക് രജിസ്റ്റർ ചെയ്ത് തരണം. ഇപ്പം നിലവിൽ ചെയ്ത ഒറ്റ റോഡുമില്ല. അപ്പം ഞാൻ ലാസ്റ്റ് ഈ റോഡ് കുറേ നാളായി നടക്കുന്നത്, ഒരു വർഷത്തോളമായി ഷിജുവിന്റെ കൂടെ നടക്കണ്. ഈ റോഡ് ഇങ്ങോട്ട് തരികയാണെങ്കിൽ ചെയ്ത് തരാമെന്നുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞ് ആ നോക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഈ അടുത്തായിട്ട് 2, 3, 4 ദിവസം അടുപ്പിച്ച് ഞങ്ങൾ ഷിജിയുടെ വീട്ടിൽ മീറ്റിംഗ് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇവിടെ അടുത്തുള്ള എല്ലാവരും അയൽവാസികളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞ്, നമ്മൾ ഭൂമി രജിസ്റ്റർ ചെയ്ത് തരുന്ന പോലെ തന്നെ നമുക്ക് ഭൂമി രജിസ്റ്റർ ചെയ്ത് തരണം, എങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. എനിക്ക് ഇനി അടുത്ത വർഷത്തേക്ക് എനിക്ക് സാമ്പത്തിക വർഷത്തിൽ റോഡൊന്നുമില്ല ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഈ റോഡ് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ സമ്മതിച്ച്. പിന്നെ അതിന്റെ നൂലാമാലകൾ, രജിസ്ട്രേഷനും മറ്റുള്ള കാര്യങ്ങൾ ആലോചിച്ചപ്പോൾ പിന്നെ അവരുടെ മനസ്സ് മാറി. പിന്നെ അവർ സ്വമേധയാ അവർ സ്വന്തം ഫണ്ടെടുത്ത് ഈ റോഡ് അവർ ചെയ്തോളാം എന്ന് പറഞ്ഞ് അവർ വില്ലിങ്ങായിട്ട് മുന്നോട്ട് വന്ന്.
കാരണം എല്ലാവരും ഗവൺമെന്റിനെയും മറ്റ് ഭരണ സംവിധാനങ്ങളെയും കാത്തിരിക്കുമ്പോൾ ഈ പ്രദേശത്തെ 13 കുടുംബങ്ങൾ ചേർന്നുകൊണ്ട് ഇവിടുത്തെ ഇതിന്റെ പൈസ മുഴുവൻ എടുക്കുകയും ഇത് അതിമനോഹരമായ രീതിയിൽ ഭംഗിയായി ഒരു ടൈൽ റോഡ് നിർമ്മിക്കുകയാണ് ഉണ്ടായിരുന്നത്.